നിങ്ങൾ ചെയ്യുന്ന പണി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആവും ലൈഫിൽ. Either do what you love, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്ത് അത് ചെയ്യുക, ഓക്കെ? അല്ലെങ്കിൽ ലവ് what you do. നിങ്ങൾക്ക് ഇതിൽ ആർക്കെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടോ? ബിസിനസ് ചെയ്യണവരുണ്ടോ? താല്പര്യമുള്ളവരുണ്ടോ? കയ്യാണ്ട് പൊക്ക്, ആ ഒന്ന് ശരിക്കണ്ട് പൊങ്ങട്ടെ. ആ അടുത്ത മില്യനേഴ്സ് ആയിരിക്കണതൊക്കെ. സി, ലിസൺ, ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ set your goal clear cut. പണ്ടത്തെ ചെയ്ത ബിസിനസ്സുകൾ പോലെ ഒരു ബിസിനസ് ചെയ്ത് 30 വർഷം എടുത്ത് സക്സസ്ഫുൾ ആക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല ഇപ്പോൾ. അത്രയധികം നമ്മളുടെ ചുറ്റുമുള്ള വഴികൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ക്ലിയർ കട്ട് ഗോൾ ഉണ്ടെങ്കിൽ, ഫെയിലിയർ നേരിടാനുള്ള ശക്തി ഉണ്ടെങ്കിൽ you can make it. Business എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട ജോലി മാത്രം ചെയ്യല്ല കേട്ടോ. ഞാൻ കുറേ ഇഷ്ടമില്ലാത്ത പണി കഷ്ടപ്പെട്ട് ചെയ്യണ ഒരാളാണ്. കാരണം ഈ അക്കൗണ്ട്സൊക്കെ നമ്മുടെ മുന്നിൽ കണ്ട് വരും. നോക്ക് മാഡം എന്ന് പറയുമ്പോഴേ അങ്ങനെ അങ്ങനെ നമ്മൾ നോക്കും, ഒരു പിടുത്തവും കിട്ടൂല. അപ്പം നമ്മൾ പണ്ട് BComന് പഠിക്കാമായിരുന്നു എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. നമ്മുടെ മുന്നിൽ തെഫ്റ്റ് ഉണ്ടാവും, നമ്മുടെ മുന്നിൽ പല സാധനങ്ങളും കാണും. പാഷനേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ഈ കാണുന്ന ചിരി മാത്രമല്ല, ബാക്ക്ഗ്രൗണ്ടിൽ കുറേ സ്ട്രെസ് ഉണ്ട്. പക്ഷെ അത് മാനേജ് ചെയ്യാൻ പഠിക്കലാണ് ലൈഫ്. എന്തുണ്ടാണെങ്കിലും അത് മാനേജ് ചെയ്യാൻ പഠിക്കലാണ് ലൈഫ്. ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഗ്രൂപ്പ് ഇവിടെ ഇരിക്കണ ഉമ്മമാർ, അവരെപ്പോഴും ചിരിച്ചിട്ടിരിക്കുന്നുണ്ട്. അവരായിരുന്നു വന്നപ്പോൾ ഏറ്റവും സങ്കടപ്പെട്ടിരുന്ന ആൾക്കാർ, വീട്ടിൽ പോയിട്ട് ഇനിയും ഭക്ഷണം ഉണ്ടാക്കണ്ടേന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷെ ഇപ്പോൾ അവരൊക്കെ വിട്ട്. സോ നമ്മൾ ഏതൊരു ചെയ്യുന്ന പ്രവൃത്തിയിലും സക്സസ്ഫുൾ ആവണമെങ്കിൽ ബി ഇൻ that moment. ആ മൊമെൻറ്റിൽ നിൽക്കുക. സ്വപ്നം ഇങ്ങനെ കണ്ടോണ്ടിരുന്ന റിയാലിറ്റി ആവൂല. കാണുന്ന സ്വപ്നം എന്തിനാണ് കാണുന്നത്? ഗോൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? ഗോൾ സെറ്റ് ചെയ്തോ ലൈഫിൽ? സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? അറിയണമെന്നുണ്ടോ? എന്നാ യെസ് എന്ന് പറ, ഉറക്കെ പറ, എനിക്ക് കേൾക്കണം ശരിക്കും. Very good. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത്, ഇന്ന് പോയിട്ട് ചെയ്യണം കേട്ടോ, ഈ മക്കളെ ചെയ്യണം. ചെയ്തിട്ട് എനിക്ക് Instagram ഇൽ മെസ്സേജ് അയക്കണം. sahla parveen എന്നാണ് പേജ് കേട്ടോ. I will reply also, okay? ആ മക്കളും അതെ, ആ നാല് കുട്ടികളും. അപ്പോൾ അതിൽ നാണം വന്നിട്ട് അങ്ങോട്ട് കുണുങ്ങിയിട്ട് ഞാൻ പെണ്ണ് കാണാൻ വന്നിക്കുന്നല്ലേ. അപ്പം നമ്മളുണ്ടല്ലോ ആദ്യം നമ്മുടെ മനസ്സിൽ കാണുന്ന സ്വപ്നങ്ങളുണ്ടാവുമല്ലോ. സ്വപ്നങ്ങളെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ സ്വപ്നങ്ങളാണല്ലേ, സ്വപ്നത്തോട് സ്വപ്നമാണ്. നമ്മൾ റൈറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ ഗുണം ഞാൻ പറഞ്ഞുതരാട്ടോ, it gives you clarity of thoughts.
നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചോ, ഒരു പുസ്തകം എടുത്തിട്ടാണ്ട് എഴുത്. What is my problem? Number 1, number 2, number 3, number 4. 4 കഴിഞ്ഞാൽ തീരും. അപ്പം നമുക്ക് തന്നെ മനസ്സിലാവും ഇതാണല്ലേ എൻ്റെ പ്രശ്നം. അതുവരെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറയും എനിക്ക് എന്താണെന്നറിയില്ല, എന്തോ പോലെ ഒക്കപ്പാട് ആലോചിച്ചിട്ട് എന്ന് പറയുന്ന സാധനം ക്ലാരിറ്റി വരും.